Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് ശാസ്ത്രവിധി പ്രകാരം ചില വൃക്ഷങ്ങൾ നമ്മുടെ ഗൃഹത്തിൻ്റെ ഓരോ ദിശകളിലും നിന്നാൽ ആ വീട്ടിൽ താമസിക്കുന്നവർക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ഗൃഹത്തിൻ്റെ കിഴക്ക് ഭാഗത്തായി പേരാലും ഇലഞ്ഞിമരവും നിൽക്കുന്നത് ആ ഗൃഹത്തിൽ താമസിക്കുന്നവർക്ക് ഐശ്വര്യത്തെ നൽകും. എന്നാൽ നമ്മുടെ ഗൃഹത്തിൻ്റെ കിഴക്ക് ദിക്കിൽ അരയാൽ നട്ടു വളർത്തിയാൽ അത് ആ ഗൃഹത്തിന് അഗ്നിബാധയുണ്ടാക്കുവാൻ കാരണമാകാം. അടുത്തത് നമ്മുടെ വീടിൻ്റെ തെക്കുഭാഗത്തായി പുളിമരവും അത്തിമരവും നിൽക്കുന്നത് ഉത്തമ ഫലത്തെ പ്രദാനം ചെയ്യും. എന്നാൽ ഗൃഹത്തിൻ്റെ തെക്കുഭാഗത്തായി ഇത്തിമരം നിന്നാൽ ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ചിത്തഭ്രമം ഉണ്ടാക്കിയേക്കാം. അടുത്തതായി നമ്മുടെ ഗൃഹത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് അരയാലും ഏഴിലംപാലയും നിൽക്കുന്നത് ദോഷം ചെയ്യില്ല. എന്നാൽ പടിഞ്ഞാറ് ഭാഗത്തായി പേരാൽ നിന്നാൽ ആ ഗൃഹത്തിൽ താമസിക്കുന്നവർക്ക് ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവവും ആയുധഭയവും ഉണ്ടാക്കിയേക്കാം. അടുത്തതായി നമ്മൾ വസിക്കുന്ന ഗൃഹത്തിൻ്റെ വടക്കുഭാഗത്തായി മാവും ഇത്തിമരവും നാഗമരവും നിൽക്കുന്നത് ശ്രേഷ്ഠങ്ങളാണ്. എന്നാൽ നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗത്തായി അത്തിമരം നിന്നാൽ വീട്ടിലുള്ളവർക്ക് ഉദരരോഗം ഒഴിഞ്ഞ സമയമുണ്ടാക്കുകയില്ല. മേൽപ്പറഞ്ഞതുപോലെ വീടിൻ്റെ നാലു ദിക്കുകളിൽ ഉത്തമങ്ങളായ മരങ്ങൾ നിൽക്കുകയോ നട്ടുവളർത്തുകയോ ചെയ്താൽ അവിടെ താമസിക്കുന്നവർക്ക് ഐശ്വര്യവും ശ്രേയസ്സും നൽകും. അതുമാത്രമല്ല സൽ സന്താനങ്ങളെയും ലഭിക്കുന്നതാണ്. വീടിൻ്റെ മുൻവശം ഒഴികെയുള്ള മൂന്ന് ദിക്കുകളിലായി നെല്ലി, ദേവതാരം, അശോകം, ചെമ്പകം, വാഴ, ചന്ദനം, കരിങ്ങാലി, പുന്ന, വെറ്റിലക്കൊടി, കടുക്ക എന്നിവ നട്ടുവളർത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വീടിൻ്റെ എല്ലാ ഭാഗത്തും ഫലങ്ങൾ തരുന്ന വൃക്ഷങ്ങൾ നട്ടുവളർത്താവുന്നതാണ്. പ്രത്യേകിച്ച് കിഴക്ക് പ്ലാവ്, തെക്ക് ഭാഗത്ത് തെങ്ങ്, പടിഞ്ഞാറ് ഭാഗത്ത് കമുക്, വടക്ക് ഭാഗത്ത് മാവ് എന്നിവ നട്ടുവളർത്തുന്നത് അതിഉത്തമമാണ്.
എന്നാൽ വീടിൻ്റെ ഉയരം കണക്കാക്കി വേണം വൃക്ഷങ്ങൾ നട്ടുവളർത്താൻ. വൃക്ഷങ്ങൾ വീടിൻ്റെ അടുത്താണ് നിൽക്കുന്നതെങ്കിൽ വീടിൻ്റെ ഉയരത്തിൻ്റെ ഇരട്ടി ഉയരത്തിൽ വളരുന്നത് ഗൃഹത്തിന് ദോഷം ചെയ്യും. പ്രത്യേകിച്ചും നിസ്സാരങ്ങളായ അഥവാ കാതൽ ഒട്ടും തന്നെ ഇല്ലാത്ത മുരിങ്ങ, മുരുക്ക്, പ്ലാമട്ടി എന്നീ വൃക്ഷങ്ങൾ വീടിന് തൊട്ടടുത്തായി വീടിൻ്റെ ഉയരത്തിനേക്കാൾ ഇരട്ടി ഉയരത്തിൽ വളരാൻ അനുവദിക്കരുത്. ദേവതാരം, അശോകം, കൊന്ന, ചെമ്പകം, നെല്ലി, കൂവളം, വേങ്ങ, കടുക്ക എന്നീ വൃക്ഷങ്ങൾ ശുഭകരങ്ങളായ വൃക്ഷങ്ങളാണെന്ന് ശാസ്ത്രം പറയുന്നു. ഈ വൃക്ഷങ്ങൾ വീടിൻ്റെ ഏത് ദിക്കിലും നിൽക്കുന്നത് ആ വീടിനും വീട്ടിൽ താമസിക്കുന്നവർക്കും ഐശ്വര്യവും ശ്രേയസ്സും നൽകുന്നതാണ്. മാത്രവുമല്ല, ഈ വൃക്ഷങ്ങൾക്ക് ഔഷധ ഗുണമുണ്ടാകയാൽ ഈ വൃക്ഷങ്ങൾ നിൽക്കുന്ന പുരയിടത്തിലെ വായുവിനെ ശുദ്ധീകരിക്കുന്നത് അവിടെ താമസിക്കുന്ന ആളുകളുടെ ആരോഗ്യത്തിന് ഗുണകരമാണ്. എന്നാൽ കറിവേപ്പ്, കള്ളിപ്പാല, കാഞ്ഞിരം, ചേര്, താന്നി, വയ്യങ്കഥ, ഊകമരം, നറുവലി, സ്വർണക്ഷീരി, കറുമൂസ് എന്നീ അശുഭഫലപ്രദങ്ങളായ വൃക്ഷങ്ങൾ വീടിൻ്റെ അതിർത്തിക്കുള്ളിലുണ്ടായാൽ അവ ആ വീടിനും വീട്ടിൽ താമസിക്കുന്നവർക്കും ഐശ്വര്യക്ഷയവും ആപത്തും വരുത്തിവെക്കുന്നവയാണ്. മേൽപ്പറഞ്ഞ വൃക്ഷങ്ങളുടെ ചില ദിക്കിലേക്ക് പോകുന്ന വേരുകൾക്ക് വിഷാംശം കൂടുതലുള്ളതിനാൽ ഇത് മണ്ണിനെ മലിനമാക്കുവാൻ സാധ്യതയുള്ളതിനാലാണ് ഇവ വീടിൻ്റെ അതിർത്തിക്കുള്ളിൽ നിൽക്കരുതെന്ന് പറയുന്നത്. എന്നാൽ മേൽപ്പറഞ്ഞ വൃക്ഷങ്ങൾ വീടിൻ്റെ അതിർത്തി വിട്ട് ദൂരെ നിൽക്കുന്നവയാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ വീടിൻ്റെ അതിർത്തിക്കുള്ളിൽ മുരിങ്ങമരം നിൽക്കുന്നതും ശോഭനമല്ല. അതുപോലെ തന്നെ ഗൃഹം നിൽക്കുന്ന പറമ്പിൽ മരുഭൂമിയിൽ വളരുന്നവയായ കള്ളിമുൾച്ചെടികൾ, ആകൃതി ഒപ്പിച്ച് വെട്ടിനിർത്തുന്ന കുറ്റിച്ചെടികൾ അല്ലെങ്കിൽ ബുഷ് പ്ലാന്റുകൾ എന്നിവ പ്രകൃതിശാസ്ത്രത്തിന് വിരുദ്ധമായതുകൊണ്ടും കൃത്രിമത്വം നിറഞ്ഞതുകൊണ്ടും ഇവയെല്ലാം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഭൂതാവാസ വൃക്ഷങ്ങളായ പാല, വേപ്പ് എന്നിവയും ഭൂമിയുടെ ജലാംശം വലിച്ചെടുത്ത് ഭൂമിക്ക് വരൾച്ചയുണ്ടാക്കുന്ന അക്കേഷ്യ, കോണിഫറസ് തുടങ്ങിയവയും ഗൃഹമിരിക്കുന്ന പറമ്പിൽ നിന്നും ഒഴിവാക്കണം. മേൽപ്പറഞ്ഞവയിൽ അശുഭകരങ്ങളായ വൃക്ഷങ്ങളിൽ ഏതെങ്കിലും വൃക്ഷം ഗൃഹനാഥൻ്റെയോ ഗൃഹനാഥയുടെയോ ജന്മനക്ഷത്രത്തിന് പറഞ്ഞിരിക്കുന്ന വൃക്ഷങ്ങളാണെങ്കിൽ അവ അവരെ സംബന്ധിച്ചിടത്തോളം ആ വൃക്ഷം വീടിൻ്റെ പരിധിക്കുള്ളിൽ നട്ടുവളർത്തുന്നതുകൊണ്ട് ദോഷം ചെയ്യില്ല. എപ്പോഴും വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുമ്പോൾ ആ വൃക്ഷം വളർന്നു വരുമ്പോൾ അതിനുണ്ടാകാവുന്ന ഉയരത്തിൻ്റെ ഇരട്ടി ദൂരമെങ്കിലും വീടിനും വൃക്ഷത്തിനും തമ്മിൽ ദൂരമുണ്ടായിരിക്കണം. ആ രീതിയിൽ വേണം വൃക്ഷങ്ങൾ നട്ടുവളർത്തുവാൻ.
അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിനും വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.